ഡോക്ടർ പാപ്പച്ചന് ഐഎംഎയുടെ പ്രഫഷണൽ ലൂമിനറി അവാർഡ്. Indian മെഡിക്കൽ അസോസിയേഷൻ 98-ാമത് ദേശീയ സമ്മേളനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ തരംഗ് പ്രഫഷണൽ ലൂമിനറി അവാർഡിന് ലൈഫ് ലൈൻ ആശുപത്രി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Dr S. Pappachan അർഹനായി. തിരുവനന്തപുരത്ത് നടന്ന ദേശീയ സമ്മേളനത്തിൽ വെച്ച് organising committee chairman doctor Sreejith N Kumar അവാർഡ് സമ്മാനിച്ചു. Doctor N Sulfi, doctor A Althaf, doctor GS. Vijayakrishnan, doctor C. John Panicker തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആരോഗ്യരംഗത്തെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്താണ് പുരസ്കാരം നൽകിയത്. News desk, Adoor news.